വളരെ നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ച Vellarmala സ്കൂളിലെ കുട്ടികളാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്.
നന്നായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസ്ഥാന തലത്തിലൊക്കെ വരുന്നത്. സ്റ്റേറ്റ് അല്ല, ഉപജില്ലയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് ആദ്യമായിട്ടാണ് വന്നത്. അതൊക്കെ അതിന് കാരണം ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെ ഒക്കെ സപ്പോർട്ടും പിന്നെ സർക്കാരിൻ്റെ ഒക്കെ ഇതൊക്കെ കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? എല്ലായിടത്തുനിന്നും കിട്ടിയ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. രക്ഷിതാക്കളായാലും ടീച്ചേഴ്സും പിന്നെ പഠിപ്പിക്കുന്ന സാറും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരുടെ സപ്പോർട്ടൊക്കെ കൂടിയാണ് ഞങ്ങളിവിടെ എത്താനുള്ള കാരണം.
എത്ര നാളായി ഈ ഒരു പരിശ്രമം തുടങ്ങിയിട്ട് ഇതിന് വേണ്ടിയിട്ട്?
സബ് ജില്ലയിലേക്ക് അത്ര ടൈം കിട്ടിയില്ല. 4 ദിവസം കൊണ്ടാണ് പഠിച്ചത്. ജില്ലയിലേക്കായപ്പോൾ ഒരാഴ്ച കിട്ടി. പിന്നെ സ്റ്റേറ്റിലേക്ക് ഉള്ള കാര്യം കുറച്ച് ദിവസം മുന്നേ അറിഞ്ഞത്. അപ്പോൾ ഒരു മാസത്തെ പഠിച്ച് ഒരു മാസം ഒരു പ്രാക്ടീസ് ഇല്ലായിരുന്നു അറിയാത്തതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസം പ്രാക്ടീസ് ചെയ്തു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്.
നിങ്ങളുടെ മാഷിനോട് സംസാരിച്ചപ്പോൾ മാഷ് പറഞ്ഞത് തമാശയും സന്തോഷവും അതുപോലെ വഴക്കും എല്ലാം പറഞ്ഞാണ് നിങ്ങളെ പഠിപ്പിച്ച് ഇതുവരെ എത്തിച്ചതെന്നാണ്.
ആ ശരിയാണ്, ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ. അത്രയും വഴക്ക് കേട്ടിട്ട് സന്തോഷത്തോടെ ചിരിച്ചിട്ടും കളിച്ചിട്ടും ആണേലും ഇങ്ങനെ വലിയൊരു അവസരത്തിലേക്കാണ് ഞങ്ങളെ കൊണ്ടുവന്നതെന്ന് ഞങ്ങൾ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്.
ടീച്ചർമാരെല്ലാവരും കൂടെയുണ്ട്.
ആ ഫുൾ സപ്പോർട്ടായിരുന്നു. ഞങ്ങളെ പഠിപ്പിച്ചത് അനിൽ സാറാണ്. അനിൽ സാറും ഫുൾ സപ്പോർട്ടാണ്. ഈ പാട്ടിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് സാറ്. സാറിന് വേണ്ടിയിട്ട് ഞാൻ ഈ വേദിയിൽ ഒരു thanks പറയാണ് എൻ്റേതായിട്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും ആയിട്ട്.
എല്ലാവരും പറഞ്ഞ പോലെ അതിജീവനത്തിന്റെ കഥയാണ് നിങ്ങൾ പറഞ്ഞത്. അതായിരുന്നു നിങ്ങളുടെ തീമും അല്ലേ?
ആ അതെ അതെ. അതിൻ്റെ ഞങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നഷ്ടപ്പെട്ടു പോയ കുറേ കൂട്ടുകാരുണ്ട്. അവർ ഇതുപോലെ ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ കൊല്ലം കളിച്ചതായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ ഇല്ല. അത് വലിയൊരു സങ്കടമാണ്. പക്ഷെ അവർക്ക് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ കളിച്ചതും അവരുടെ ആ ഒരു തീമായിട്ട് എടുത്തതും. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ.
അതാണ് ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി കൂടെയാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് അല്ലേ?
ആ, ഇപ്പോൾ സന്തോഷം തോന്നണേ അവർക്ക് വേണ്ടി കളിക്കാൻ. സങ്കടമുണ്ട്, എന്നാലും സ്കൂളും പിന്നെ ആ പ്രദേശമൊക്കെ പോയതിന് സങ്കടമുണ്ട്. പക്ഷെ എല്ലാ ഈ ഡാൻസൊക്കെ കളിച്ചപ്പോൾ കുറച്ചുകൂടി സന്തോഷം തോന്നുന്നു.
ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ പറയുക, മക്കൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അവരുടെ മനസ്സ് തുറക്കാനുള്ള സമയം കൂടി ആയല്ലോ. കാരണം ആ ഒരു അവിടെ തന്നെ നിൽക്കുന്ന സമയത്ത് അവരെ എന്താ പറയുക, അവരുടെ മനസ്സിനെ ഒന്ന് നമ്മൾ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂടിയാണ് ഒന്ന് നമുക്ക് പറയണത്. പിന്നെ അവരുടെ കഥകൾ തന്നെ ആയതുകൊണ്ട്, അവരുടെ അനുഭവം തന്നെ ആയതുകൊണ്ട് അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പഠനത്തോടൊപ്പം തന്നെ കുട്ടികളെ മാനസികമായിട്ടൂടി തിരിച്ചു കൊണ്ടുവരുന്നത് വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായും. അവർ ഇപ്പോഴാണ് ഏകദേശം ഒന്ന് ഓക്കെ ആയത്. എന്നാലും പൂർണ്ണമായിട്ട് മുക്തരായിട്ടൊന്നുമില്ല.
മനസ്സ് നിറഞ്ഞു, അത്രേ ഉള്ളൂ.
അവർ കുറേയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. 4-5 ദിവസം കൊണ്ടാണ് ഇത്രയും നല്ലൊരു കലാരൂപം ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. അത് അവരുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് കാണിച്ചിരിക്കുന്നത്.
അവരുടെ ജീവിതമാണ്, അവരുടെ ജീവിതമാണ് അത്. ഞങ്ങളിങ്ങനെ അധ്യാപകരുടെ മനസ്സിലൊരാശയം ഉണ്ടായപ്പോൾ അത് ഞങ്ങളൊരു നല്ലൊരു എഴുത്തുകാരനെ കിട്ടി, നല്ലൊരു കൊറിയോഗ്രാഫറെ കിട്ടി. അദ്ദേഹം അവരെ പഠിപ്പിച്ചു. പിന്നെ ടീച്ചേഴ്സ് അവരുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു, അവരുടെ നിഴൽ പോലും ഉണ്ടായിരുന്നു ടീച്ചേഴ്സ്. അപ്പോൾ അവർ പ്രാക്ടീസ് ചെയ്യാൻ പോലും സ്ഥലമില്ലായിരുന്നു അവിടെ, അറിയാമല്ലോ, സ്കൂളില്ല, പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ അതിന് ആ മേപ്പാടി ഭാഗത്തുള്ള ഉദാരമനസ്കരായ ഒരുപാട് വ്യക്തികൾ അവരുടെ സ്ഥാപനങ്ങളൊക്കെ പ്രാക്ടീസിനൊക്കെ ആയിട്ട് വിട്ടു തന്നു. അങ്ങനെ ശരിക്കും അതിജീവനം തന്നെയായിരുന്നു.
Vellarmala യുടെ വലിയൊരു തിരിച്ചുവരവ് കൂടിയാണിത്.
തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചുവരവ്. ഞങ്ങൾ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒലിച്ചു പോയിട്ടില്ല എന്നുള്ളത് നമ്മൾ സമൂഹത്തോട് വിളിച്ചു പറയുന്ന രീതിയിലുള്ള ഒരു അതിജീവനത്തിൻ്റെ കഥ പറയുന്ന ഒരു സംഘനൃത്തമാണ് വേദിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, പൊൻതിളക്കമേകുന്നു.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.